ടങ് ടടങ്
അടി വിടരുത് കേട്ടോ.
മറ്റേ കാല്
ആ,
ടടങ്
വയ്യ അപ്പന്.
എനിക്ക് അത്രയും പൊക്കി വെക്കാൻ പറ്റില്ല.
ടടങ് ടടട.
ഒരു പെഡൽ കണ്ടില്ലേ?
പെടലേ വെക്കാൻ.
ഒരു വണ്ടിക്ക് എത്ര ബ്രേക്ക് ഉണ്ട്?
അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. മുമ്പിലും ബൈക്കിലും ഒക്കെ ഉണ്ടായിരുന്നു. ഉമ്മേ അതല്ല,
അമ്മേ, അപ്പം അമ്മേനെ വല്ലാണ്ട് അങ്ങ് ട്രോളുന്നുണ്ട് കേട്ടോ.
കല്യാണം കഴിഞ്ഞേച്ച് സൈക്കിളിന്റെ പുറകിലിരുത്തിയായിരുന്നു ഓലക്കുടത്തിന് കൊണ്ടുപോണത്.
ആ, അപ്പം നമ്മുടെ മമ്മിക്കുട്ടിക്ക് സൈക്കിൾ ചവിട്ടണം എന്നൊരു ഭയങ്കര ആഗ്രഹം. അമ്മയ്ക്ക് സൈക്കിളോട്ടം അറിയാമോ അമ്മേ?
എനിക്കൊന്നും അറിയത്തില്ല പക്ഷേ
ആ, മമ്മി പോകുന്ന കാണുമ്പോഴേ അറിയാം, എന്നാലും വെറുതെ ചോദിച്ചതേ ഉള്ളൂ. അമ്മയ്ക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയില്ല. അപ്പോൾ അമ്മയ്ക്ക് സൈക്കിൾ ചവിട്ടാൻ, നമ്മുടെ സൈക്കിൾ വന്നിട്ട് കുറേ ദിവസമായല്ലോ. അന്ന് മുതലേ അമ്മയുടെ ഒരു ആഗ്രഹമാണ് അമ്മയ്ക്ക് സൈക്കിൾ ചവിട്ടി നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഈ ചെറിയ സൈക്കിളായുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക് ചവിട്ടാം, എന്നെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് ചവിട്ടാം, മമ്മീനെ പോലെയുള്ള
ചെറുപ്പക്കാരികൾക്ക്.
ആ ചെറുപ്പക്കാരികൾക്കും ചവിട്ടാം. മമ്മി അപ്പം
വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നല്ലേ
ലൈസൻസൊക്കെ ഉള്ള മമ്മിയാണ് കേട്ടോ. ഈ മമ്മിക്കാണ് ലൈസൻസ്. നമ്മുടെ പൂച്ചക്കുട്ടി ഇത്രയും വലുതായോ? ഒന്ന് കാണിച്ചടി അവനെ. അവനാണോ അവളാണോ?
അവനാ.
അവൻ്റെ മുഖമൊക്കെ എപ്പടി ചെളിയായിട്ടിരിക്കണേ. അച്ചോടോ, കിച്ചാവിൻ്റെ മോൻ പോലെ ഉരുണ്ടിരിക്കണല്ലോ.
അത് ഞാൻ പറിച്ചിടും കേട്ടോ.
കിച്ചാവിൻ്റെ മോൻ പോലെ ഉരുണ്ടല്ലേ ഇരിക്കണേ.
ആണോ?
ഡോൾ ഫേസ് ആണോ പഞ്ച് ഫേസ് ആണോ?
ഡോൾ വേണമെങ്കിൽ പഞ്ച് ചെയ്ത് കാണിക്കാം. പഞ്ച് ചെയ്യണോ?
എന്ത് ഇതിന്റെയാ?
അതിൻ്റെ മുഖത്ത് പഞ്ച് ചെയ്യണ കാര്യമല്ല പറഞ്ഞേ. അപ്പനും അമ്മയും കൂടെ അവിടെ കിടന്ന് കൊഞ്ചുന്നുണ്ട് കേട്ടോ. മമ്മി വർഷം എത്രയായില്ലേ അമ്മി അപ്പനെ കാണാൻ തുടങ്ങിയിട്ട്? മമ്മിക്ക് ഇപ്പോഴും അപ്പനെ ഇത്ര വിശ്വാസമില്ലേ?
എടാ, അപ്പൻ ചിലപ്പോ പുറകിന്നൊരു തള്ളി വിടുകയൊക്കെ ചെയ്യൂടാ.
ആ,
ആ
അപ്പനാണ് അവിടുത്തെ ഭീകരൻ. ഇനിയൊരു കാല് കയറ്റി വെച്ചും ചവിട്ടി നോക്കിയമ്മേ.
ഒരു കാല് വെച്ച്
എടാ, ഈ മമ്മിയുടെ പള്ളിക്കൂടത്തിലൊക്കെ ഉണ്ടല്ലോ ഈ പിള്ളേരെ സൈക്കിൾ വിടാൻ പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് സൈക്കിൾ എല്ലാവരും ഗവൺമെന്റ് കൊടുത്താ.
ആ
ആ മമ്മിയാണ് പഠിപ്പിക്കാൻ വിട്ട
ആ,
ടീച്ചർമാരെ പഠിപ്പിക്കണ്ടായിരുന്നു അന്നല്ലേ.
മമ്മിയാണ് ഈ
ആദ്യം ടീച്ചർമാരെ പഠിപ്പിക്കണമായിരുന്നു, എന്നിട്ടല്ലേ പിള്ളേരെ പഠിപ്പിക്കണ്ടേ.
സൈക്കിള് പെൺപിള്ളേർക്ക് സൈക്കിൾ കൊടുത്താ ഫ്രീ ആയിട്ട്.
ഞാനൊക്കെ പഠിക്കുന്ന കാല സമയത്തുണ്ടായിരുന്നു കേട്ടോ, സ്കൂളിൽ അത്രയും പെൺപിള്ളേർക്ക് കൂടെ കൂടി ഒറ്റ സൈക്കിള്. എന്നിട്ട് ഡ്രില്ലിൻ്റെ സമയത്ത് അവരെല്ലാം കൂടെ കൂടി എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ ബഹളം. ആപ്പാടെ അരമണിക്കൂർ ഡ്രില്ലും. ഇങ്ങോട്ട് വളയ്ക്കുമേ
ശരിക്കും 5 മണിക്കൂർ ഡ്രില്ല് വെക്കണ്ടായിരുന്നല്ലേടാ.
5 മണിക്കൂറോ?
പക്ഷെ ഫുൾ ടൈം
മമ്മിയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡ്രിൽ ഈ PTയുടെ സമയത്തൊക്കെ മമ്മി ഒരു പഠിപ്പിക്കാൻ പോകുമായിരുന്നു മമ്മി?
ഏ പിള്ളേര് സമ്മതിക്കല്ല.
ആ,
ചിലപ്പോ തീരാതെ വരുമ്പോ ഒരു നേരം എടുക്കുമ്പോ വേറെ ഏതെങ്കിലും സമയത്ത് വിടാന്നൊക്കെ പറഞ്ഞോണ്ടൊക്കെ.
എന്നിട്ട് അന്ന് പഠിപ്പിച്ച മമ്മിയാണ് ഇപ്പം പറയണ ഒരു 5 മണിക്കൂർ ഡ്രില്ല് വേണമായിരുന്നു അല്ലേ?
ഞാൻ പണ്ട് നിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞതാ.
ആ, എൻ്റെ ആഗ്രഹം.
അയ്യോ
അതുകൊണ്ട് തന്നെ ഇപ്പം മമ്മി ഇത് ഇപ്പം ഈ പ്രായത്തിൽ സൈക്കിളോട്ടാൻ പഠിക്കണം. അപ്പം മമ്മി പഠിപ്പിച്ച കാര്യം കൊണ്ട് ഒരു പിള്ളേർക്കൊരു ഗുണവും ഉണ്ടായില്ല.
ചേർക്കാ, ഞാൻ പഠിപ്പിച്ചവരൊക്കെ നല്ല നിലയിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അങ്ങനെ നല്ല നല്ല പോയിട്ടുള്ള പിള്ളേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്ന് ചവിട്ടിക്കാമേ പെടലേ.
ഈ ക്രിസ്റ്റിയെ സെലസ്റ്റിയൊക്കെ ഞാൻ പഠിപ്പിച്ചതാ.
അതല്ലേ?
നിനക്കറിയോ എന്താടാ ഇങ്ങനെ പോണേ?
മറ്റേ കാലടങ്ങ് എടുത്ത് വെച്ചു നമ്മളെ ഞാൻ പുറകെ
ഓനൊക്കെ
ആ, കണ്ടു കണ്ടു, മമ്മി
പിടിക്കാം.
വേണ്ട, മറ്റേ കാല് പിടിക്കാറായില്ല, അത്രയൊക്കെ ആയില്ല.
പോകുന്ന കണ്ടു.
ഈ പള്ളിക്കേട്ടാ
എന്നാ മമ്മി കേട്ടില്ല, എന്നാന്ന് പറഞ്ഞ കേട്ടില്ല മമ്മി.
എന്തോ സെലസ്റ്റിയൊക്കെ പഠിപ്പിച്ചു തരിക.
ഇപ്പം എന്നാന്ന് പറഞ്ഞേ? അതല്ല ഇപ്പൊ പറഞ്ഞ എന്നാ
ഞാൻ എന്താ പറഞ്ഞ മറന്നുപോയി. ഓക്കെ,
മാറണോ? ലോറി തിരിക്കണ സ്ഥലം വേണോ അമ്മയ്ക്ക്? തിരിയങ്ങോട്ട്. അപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിക്കാത്ലോണിൻ്റെ സൈക്കിളാണ്, ഫോൾഡബിൾ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക് മുതൽ എല്ലാ ആൾക്കാർക്കും ചവിട്ടാം.
നേരെ ഒന്ന്
അതിലുപരി ഇത് വണ്ടിക്കകത്ത് നമുക്ക് മടക്കി വെച്ചുകൊണ്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകണമെങ്കിൽ വണ്ടിക്കകത്ത് ഇത് കയറ്റി വെച്ചിട്ട് ഡിക്കിയിൽ വെച്ചുകൊണ്ട് പോകാം.
ഞാൻ പറഞ്ഞ ഇച്ചിരൂടെ പൊക്കം കുറയ്ക്കാനാ പറഞ്ഞത്.
അങ്ങനെ പുറകെ കാറ്റ്.
എന്നാലല്ലേ.
ഇനിയും പൊക്കം കുറയ്ക്കണോ?
ആ
ഇനിയും പൊക്കം കുറഞ്ഞാൽ അവിടെ കാലിലും മുട്ടിനൊക്കെ വേദന എടുക്കും.
എടാ, ഇതും കൊണ്ട് വേണമെങ്കിലേ നാളെ മുതലക്കുടം പോയിട്ട് കുന്നം വരെ പോവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ സൈക്കിളിന്റെ പൈസ കിട്ടും.
ആയനാ
ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. ഒരു ബക്കറ്റ് മുമ്പിൽ തൂക്കി
അമ്മേ, അപ്പം മമ്മീനെ വല്ലാണ്ട് അങ്ങ് ട്രോളുന്നുണ്ട് കേട്ടോ.
അത് തന്നെ, അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമില്ല കേട്ടോ.
ആ
ഇങ്ങനെ പോയാൽ ഒരു ബക്കറ്റും വെച്ചാൽ മതി എന്തെങ്കിലും തന്നെ.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങൾ എന്നെ കെട്ടിയ കാലത്ത് സൈക്കിളിന്റെ പുറകെ വെച്ച് കൊണ്ടുപോകാണ്ടിരുന്നല്ലേ.
അപ്പം മമ്മിയൊന്ന് അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമേ മമ്മീനെ സൈക്കിളിലല്ലേ കൊണ്ടുപോയേ?
അത് സൈക്കിളില്ലാത്ത കാലത്തല്ലേ, അന്ന് സൈക്കിളിൽ കൊണ്ടുപോയാണല്ലോ.
എടാ, കല്യാണം കഴിഞ്ഞേച്ച് സൈക്കിളിന്റെ പുറകിലിരുത്തിയാണ് മൂലക്കുടത്തിന് കൊണ്ടുപോണത്.
ആ അതെല്ലേ?
അന്നേരം ദേ കളപ്പുരയിലെ
അല്ല,
ആ
ആ ചിറ്റപ്പൻ്റെ പേരെന്നായിരുന്നു, പേരപ്പൻ, കുഞ്ഞപ്പി പേരപ്പൻ പറയുന്നത്, എടാ ആ കൊച്ചിനെ വല്ല എന്നാ ബൈക്കേലും കൊണ്ടോടാ, അതിനെ സൈക്കിളെ കൊണ്ടുപോകാതെ എന്നൊക്കെ.
കുഞ്ഞിപ്പേരപ്പൻ സൈക്കിൾ മേടിക്കാൻ പൈസ ഇല്ലാത്തപ്പോ പെണ്ണ് കിട്ടിയതാ.
അതെല്ലേ, അന്ന് സൈക്കിളിലായിരുന്നു അല്ലേ?
ഒരു ഹെർക്കുലി സൈക്കിൾ നമ്മൾ റബ്ബർ നമ്മളെ കുറെ കാറ്റ് കുറവാന്ന് തോന്നുന്നു.
ഇല്ല, അത് ശരിയായിട്ടാ തോന്നണേടി. അമ്മേ സ്പീഡ്, ആ സ്പീഡ് പോയാൻ തുടങ്ങണ കണ്ടു.
ഒരു കാലിന് സ്വാധീനം ഇല്ലാത്തവനാണെ എന്തെങ്കിലും തന്നെ എന്ന് പറഞ്ഞാൽ പോയാണല്ലോ ഒരു 10-15 ലക്ഷം രൂപ കുന്നം വരെ
വണ്ടി തിരിക്കട്ടെ അമ്മി, തിരിച്ചിങ്ങ് വാ.
എവിടെ തിരിക്കാൻ
തിരിയട്ടെ തിരിയട്ടെ. ഈ മമ്മിക്ക് എങ്ങനെ ലൈസൻസ് കിട്ടിയെന്നുള്ളതാണ്. 2 വീലറും 4 വീലറും ലൈസൻസ് ഉള്ള മമ്മിയാണത്.
ഗണേഷ് കുമാർ കണ്ടാൽ
ഗണേശ അപ്പൊ തന്നെ ക്യാൻസൽ ചെയ്യും.
ഗണേഷ് കുമാറിന് ഇത് ആൾക്കാർ അയച്ചു കൊടുത്തോളും.
പറഞ്ഞില്ല കേട്ടോ,
നമ്മുടെ നാട്ടിലെ ലൈസൻസ് ഉള്ള പല ആൾക്കാരുടെ അവസ്ഥ ഇതാണ് അല്ലേ വി?
ഞാൻ ഇടിച്ചിട്ട് ഉണ്ടോ?
എന്നെ ഇടിച്ചിടാൻ വരുവാണോ?
പിന്നെ
അത് ബെല്ലുണ്ടോ പെണ്ണുമ്പിള്ള? ബെല്ലും ഒക്കെ അടിച്ച്
ഉമ്മ അതല്ല ബ്രേക്കെ പിടിച്ചതാ.
ബ്രേക്കേ പിടിച്ചിട്ട് ഉമ്മേന്ന്.
അത് പേടിച്ചു പോയി ഞാൻ.
ബെല്ലും ബ്രേക്കും അറിയാൻ മേലാത്ത പെണ്ണ്
ഇതിലേതാ ബ്രേക്ക് ഏതാ മീ?
ഇതെല്ലാം പിടിച്ച ബെല്ല, പിന്നെ ബെല്ലടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ബ്രേക്കെ പിടിച്ചു.
ആ ആ മമ്മിക്ക് ലൈസൻസ് തന്ന ആ സാറിൻ്റെ പേര് അറിയോ ഇതിനിടയിൽ?
ലൈസൻസ്
എടാ, ഞാൻ നേരത്തെ വണ്ടി ഓടിക്കാൻ പോയിട്ടില്ല ഇതുവരെ.
അമ്മ സ്കൂട്ടർ ഓടിച്ചോണ്ട് സ്കൂളിൽ ഇപ്പോൾ കൊണ്ടിരുന്നല്ലേ?
അതൊക്കെ അതെ,
ആ അപ്പോൾ ഇതിൻ്റെ സൈക്കിളിന് ബ്രേക്ക് ഏതാണെന്ന് പറഞ്ഞേ?
അതെനിക്കറിയാം. ഇത്
അത് ഏത് ബ്രേക്കാ?
അങ്ങനെ എനിക്കറിയില്ല,
ഒരു വണ്ടിക്ക് എത്ര ബ്രേക്ക് ഉണ്ട്?
അതൊന്നും എനിക്കറിയില്ലായിരുന്നു. മുമ്പിലും ബാക്കിലും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
മുമ്പിലും ബാക്കിലൊക്കെ ഉണ്ടായിരുന്നോ?
അതേതാ? ഇതാണോ മുമ്പിലത്തെ?
ആ ആ അത് മുമ്പിലത്തെ.
ഇത് ബാക്കാ.
ആ എൻ്റെ ദൈവമേ, എങ്ങനെ ഇതൊക്കെ ലൈസൻസ് എടുത്ത് സ്കൂൾ വരെ വണ്ടി ഓടിച്ചോണ്ട് പോയാവോ?
ആ ബെല്ലും അടിച്ച്.
പോട്ടെ പോട്ടെ, ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. ഇവിടെ എന്താണ് രണ്ടുപേരും കണ്ട ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ? മമ്മീനെ അവിടെ ഡേഞ്ചർ സോണിൽ വിട്ടിട്ട്. എടാ ആ പൂച്ചക്കുഞ്ഞിനെ നീ എവിടെയെങ്കിലും വെക്കടാ.
അവൻ വലുതായിട്ടോ, അതിന്റെ മുഖമൊക്കെ നല്ല.
ഇത് പാവയല്ല, പൂച്ചയാണ്. മനസ്സിലായോ?
അത് കിച്ചാമണിക്ക് മുമ്പ് കൊടുത്തു വിട്ടാലേ
എനിക്ക് വേണ്ട,
പോക്കറ്റിട്ട് കൊണ്ടുപോ.
കിച്ചാമണിക്ക്
ഞാൻ ഇന്ന് ചുമ്മാ കാണാനെടുക്കുന്ന, ഇങ്ങനെ വളർത്താൻ താല്പര്യമില്ല.
അങ്ങനെ അത് കുഴപ്പമില്ല, പോക്കറ്റിട്ട് കൊണ്ടുപോന്നേ.
ദേ അതിൻ്റെ തള്ള പുറകിൽ നോക്കിയിരിക്കണം, അതിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി. മ്യാവ്.
ആരുടെ എന്റെ കൊച്ചിനെടുത്തോണ്ട് ഇവിടെ തിരിച്ചു വെക്കാം.
അപ്പോൾ എല്ലാവരും കൊണ്ട് നോക്കി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure Couples എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇതുപോലെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
പൂച്ച, പട്ടി, കോഴി.
ആ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരിക കേട്ടോ. വീണ്ടും മഴ തുടങ്ങി തോന്നുന്നു അല്ലേ? സൈക്കിൾ കൊടുത്ത് എന്താ കേട്ടോ, അപ്പനാണ് ഇത് കാര്യമായിട്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ
മറ്റേ കാലം പോയി, ഞാൻ പിടിക്കാം.
ഡാഡി. ആ അപ്പം നൈസായിട്ട് അമ്മേനെ സോപ്പ് ഇട്ടത് സൈക്കിൾ ഓട്ടാനൊക്കെ
മറ്റേ കാലം മറ്റേ ഇത് കൂടെ പോയി,
എനിക്കറിയാൻ മേലാത്താണെന്ന് ഓർമ്മ വേണം.
പഠിപ്പിക്കുന്നുണ്ട്.
ഇവിടെ പോയി, മറ്റേ വിട്ടകൂല.
വിട്ടേക്കരുത് തന്നെ.
മറ്റേ കാലം അങ്ങോട്ട് പോയി. മറ്റേ കാലം ഇത്തല് വെയില് വരുമ്പോളേ
കാണട്ടെ, കണ്ടില്ല എവിടെയാന്ന്.
ഒരു പെടൽ കണ്ടില്ലേ
പെടലേ വെക്കാൻ
ഞാൻ മിക്ക ഒച്ച വെച്ച പഠിക്കുവോ ഞാന്?
കുറച്ച് വെക്കാൻ. ഇത് താഴ്ത്തി കൊണ്ടുവന്ന ഇത് ഇവിടെ ഒരു കാല്
അമ്മേ? ഡാഡി പുറകെ പിടിച്ചേടി, മമ്മി തന്നെ തന്നെ കയറ്റി വെച്ചോളൂ. സൈക്കിളിൽ പിടിച്ചാൽ മതി ഡാഡി.
സൈക്കിളെ പിടിച്ചു കഴിഞ്ഞാൽ മമ്മിക്ക് കാണാൻ മേലെ.
അമ്മ നേരെ നോക്കിന്നേ. ആ ഡാഡി ആ സീറ്റിൽ പിടിച്ച്.
ഞാൻ പിടിച്ചേക്കുവാന്നേ.
ആ എന്നിട്ട് പയ്യെ ഫ്രണ്ടോട്ട് തള്ളിക്ക്. ആ അപ്പം സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ടോ അമ്മീ?
ഇത് മനങ്ങണ്ടേ ഇത്?
ആ പയ്യെ തള്ളി നിന്ന് കൊടുക്ക്.
ടങ് ടടങ്
അടി വിടരുത് കേട്ടോ.
മറ്റേ കാല്
ആ
ടടങ്
വയ്യ എത്തല്.
എനിക്ക് അത്രയും പൊക്കി വെക്കാൻ പറ്റില്ല.
ടടങ് ടേടട. പോയോ?
മറ്റേ കാല് ഒരു തുമ്പി
ഇന്ന് ഇവിടെ എന്തേലൊക്കെ നടക്കും.
എന്നെ കൊന്നാലും ഞാൻ കാലെടുത്ത് വെക്കില്ല.
എടാ ഇച്ചിരി താത്തി തരാൻ പറ്റുമോ?
സീറ്റോ
ഇനിയോ
നീ അങ്ങോട്ടാ
അമ്മ അതിലും താത്തി കഴിഞ്ഞാൽ നിലത്തിരിക്കേണ്ടി വരില്ലേ?
അമ്മ ജോക്കറിനകത്ത് മറ്റേ
ഇറങ്ങട്ടെ. കുഞ്ഞു പിള്ളേര് കയറുന്ന പോലെ ഒന്ന് കയറി നോക്കട്ടാ.
കുഞ്ഞിപ്പിള്ളേര് കയറുന്ന വരെയോ?
ആ
എടി അത്
ബാക്കി കയറിക്കോ മമ്മി.
ബാക്കി കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞല്ലോ. ഇത് പോയി കഴിയുമ്പോ ഈ കാല് ഇത്തലേക്ക് വെക്കണം.
ആ അതങ്ങനെ കാല് പൊക്കാൻ അറിയാവുന്നവര്.
ആ കാല് പൊക്കാൻ അറിയാൻ മേലെ.
ആ
ആവശ്യപ്രകാരം സൈക്കിൾ ദേ ഇത്രയും കൂടെ വീണ്ടും സീറ്റ് താത്തി വെച്ചിട്ടുണ്ട്. ഇനി കയറിക്കേ
മമ്മി സ്ട്രോങ് ആയിട്ട് ബിലീവ് I can.
കേറില്ലടാ.
എന്നെ വേണ്ടാക്കരുത്, വെറുതെ എന്റെ കഞ്ഞികൂടി മുട്ടിക്കാനായിട്ട് അങ്ങനെ ചെയ്തേക്കില്ല.
ദിവ്യ.
അമ്പളി പോലെ അതാ ഉമ്മ ദേ പോയി.
അയ്യോ
നിങ്ങളുടെ താത്തടാ.
അത് ഹാൻഡിൽ താത്താൻ പറ്റില്ല അമ്മേ,
പുട്ടുകാരെ ഓടിക്കാം അങ്ങനെ ചവിട്ടിയാ.
അങ്ങനെ ചവിട്ടാൻ പറ്റില്ല അമ്മേ. അത്രയും താത്തി വെച്ച് ചവിട്ടാൻ പറ്റില്ല നമ്മോട് പറഞ്ഞതല്ലേ. മമ്മി അത് സമ്മതിക്കുകയല്ലായിരുന്നു.
ടങ് ടടങ് ടടങ്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കമ്പനിക്കാരൊന്ന് സൈക്കിൾ തന്നെ തിരിച്ചു പിടിച്ചോണ്ട് പോകും കേട്ടോ.
ഇതേ പോണ ഒരുത്തി നടക്കണ നോക്കി.
അതെ കിച്ചാമണി ഡയറ്റിങ്ങിലാണ്. ഇന്ന് മുതൽ
ഞാനുമില്ല എന്റെ മോനെ.
അവൾ ഭയങ്കര വർക്കൗട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞാ ഇത്ര ഉണ്ടായിരുന്നുള്ളോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളു.
മമ്മി ഈ സൈക്കിൾ അമ്മയ്ക്ക് ഓടിക്കാൻ പറ്റിയത് ഇനി സൈക്കിൾ ഇല്ല അമ്മയ്ക്ക് വേണ്ടി.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ദേ ഇവിടെ തീർക്കുകയാണ്. മമ്മി മടുത്തു, രാജി വെച്ചിരിക്കുന്നു.
ഓ, എനിക്കങ്ങ് പറ്റില്ലേ?
മമ്മി രാജി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം.
നീ ഓടിച്ചോ.
Bye bye.
നോക്ക്, ഓടിക്കണം.
ബൈ ബൈ ഉണ്ടോ? Bye bye.
By.
പിടിച്ചോ.